நம்மளோட உறவு வந்து முடிஞ்சிடாது. உங்க குடும்பத்துக்கு நல்லது கெட்டது எதுவா இருந்தாலும் நான் என்னோட குடும்பமா இருந்து உங்களை நான் என்னைக்குமே பார்த்துக்குவோம். என்னைக்கும் உங்களுக்கு வந்து நம்ம கட்சியும் சரி நாங்களும் சரி எப்பயுமே வந்து துணையா இருப்போம். நீங்க எதுக்கும் பயப்பட வேண்டாம். நாங்க என்னைக்குமே உங்களுக்கு அவரு எங்க வீட்டுக்காரர் இருந்து என்னென்ன பண்ணுவாரோ அது எல்லாத்தையுமே நாங்க பண்றோம் அப்படின்னு சொல்லி அவர் சொன்னாங்க. அவர் பேசும்போதே அவரு கண்ணு கலங்கிருச்சு அவரு சொல்லும் போதே.
സുഹൃത്തുക്കളെ, വിജയ് തന്റെ കരൂരിലേക്ക് പോയതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ട ആളുകൾ മുഴുവൻ വിളിച്ചിരിക്കുന്നു. അവിടെ മരണപ്പെട്ടു പോയ ആളുകളുടെ വീട്ടിലേക്ക് മുഴുവൻ, അവരുടെ ആശ്രിതരെ മുഴുവൻ വിജയ് എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ, ആ ഒരു രാഷ്ട്രീയക്കാരൻ വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിളിക്കുക മാത്രമല്ല, അതിഗംഭീരമായിട്ട് അവർക്കുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ സംസാരിച്ചത് ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവാണ് ഇരത്ത് പോയത്, മരിച്ചു പോയത്. പറയുന്നത് വളരെ വ്യക്തമാണ്. നിങ്ങളെ ഭർത്താവ് എന്തൊക്കെയാണ് നിങ്ങൾ കുടുംബത്തിൽ ചെയ്തിരുന്നത് അത് മുഴുവൻ ചെയ്യാൻ ഞാനും എൻ്റെ പാർട്ടിയും ബാധ്യസ്ഥരാണ്. നോക്കൂ, നമ്മുടെ കേരളത്തിലായിക്കോളും നമ്മുടെ ഇന്ത്യയിലായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇങ്ങനത്തെ ഒരു ഇടപെടൽ നടത്തുക എന്നുള്ളത് എനിക്ക് വലിയ സംശയം ഉണ്ടാക്കുന്നു. കാരണം മാസാമാസം ആ അപകടം സംഭവിച്ച വീട്ടുകാർക്ക് മുഴുവൻ ഏകദേശം 50ഓളം, 55, 56ഓളം കുടുംബങ്ങളാണ്, കുടുംബത്തിലെ ആളുകളാണ് മരിച്ചുപോയത്. ആ വീട്ടുകാർക്ക് മുഴുവൻ 5000 രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എല്ലാ മാസവും. ഇനിയുള്ള കാലത്തോളം, ഈ രാഷ്ട്രീയ പാർട്ടി ഉള്ള കാലത്തോളം അത് അങ്ങനെ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് വിജയ് മാറിയിരിക്കുന്നത്. വിജയ് അവരെ മുഴുവൻ വിളിച്ചിരിക്കുന്നു, അവരെ കൺവിൻസ് ചെയ്തിരിക്കുന്നു. നോക്കൂ, അവരെ ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്. വിജയ് വിളിച്ചിരിക്കുന്നു. ആ അദ്ദേഹത്തിന്റെ കണ്ണ് കലങ്ങിപ്പോയിരുന്നു വിളിക്കുന്ന സമയത്തും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഞങ്ങളുണ്ട്, ഞാനുണ്ട്, എൻ്റെ പാർട്ടി ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടത് എന്തും, ഭർത്താവ് എങ്ങനെയാണ് നിങ്ങളെ കുടുംബം പോറ്റിയിരുന്നത് അതേപോലെ ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വിജയ് ഒരു നമ്മൾ ഇതുവരെ നമ്മുടെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നു എന്നുള്ളതാണ്. ഞാനൊക്കെ പ്രതീക്ഷിച്ചത് ഇനി വിജയ് അവിടെ വരുന്ന സമയത്ത് ഒരു പക്ഷേ വിജയിനെ അവിടെയുള്ള ആളുകളെല്ലാം എടുത്ത് ഓടിപ്പിക്കും എന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. കാരണം എടുത്തു കൊടുക്കുന്ന വിചാരിച്ചേ, കാരണം അമ്മാതിരി ദുരന്തമല്ല സംഭവിച്ചേ. പക്ഷെ കൃത്യമായിട്ടും അദ്ദേഹം അവിടുന്ന് ദുരന്തമുഖത്തുനിന്ന് ഒരു കഴിവുകെട്ട ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഓടിപ്പോയെങ്കിലും ഇപ്പോഴും അവിടുത്തെ വിജയ് ആ ഒരു വീട്ടുകാർ മുഴുവൻ വിജയനെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വിജയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, വിജയാണ് ശരിയെന്ന് അത് അവർക്ക് തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. ഒരു വീഡിയോ കൂടി കണ്ടു നോക്കട്ടോ.
என்னையாட்ட தாய் கிட்ட சொல்றது ஒரே ஒண்ணு, விஜய் வரணும். இந்த தமிழ்நாட்டுல விஜய் முதலமைச்சரா வரணும்.
விஜய் பேசினார்.
பேசினார் காணொலி மூலியமா. நான் வீட்டுல வந்து உங்களை பார்க்கணும்னு எனக்கு ஆசைமா. உங்க பையன் மோகன், நான் தான் மோகன், என்ன நீங்க தான் எனக்கு அம்மா, நான் என் குடும்பம் தான் நீங்க, உங்க குடும்பம் தான் நான் அப்படின்னு எனக்கு ஆறுதல் சொன்னாரு.
மோகனா நான் இருக்கேன் அப்படின்னு விஜய் அவர்கள் ஆறுதல்.
ஆமா, மோகனா இருக்கம்மா, நான் தான் மோகன், மோகன் தான் நானு அப்படின்னு தான் என் குழந்தை அப்படித்தான் சொன்னாங்க. அம்மா தானே நீங்க, எனக்கும் அம்மா தானே, ஏன் நான் ஏத்துக்க மாட்டீங்களா? என்னால மட்டும் இருக்க முடியுமாம்மா? என்னால மட்டும் இங்க இருக்க முடியுதா? உங்க வீட்டுக்கு வரணும்னு எனக்கு ஆசை, ஆனா பிள்ளை அனுமதி கொடுக்க மாட்டேங்கிறாங்க.
എങ്ങനെയുണ്ട്? ഇവിടെ മോഹൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ അമ്മയുടെ മരിച്ചുപോയത്, മകനാണ് മരിച്ചുപോയത്. ആ മകനോട് വിജയ് പറഞ്ഞിരിക്കുന്നത്, അമ്മ ഞാനാണ് ഇനി നിങ്ങളുടെ മോഹൻ, അമ്മ എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അനുമതി കിട്ടുന്നില്ല അമ്മ, അതുകൊണ്ട് ഞാനുണ്ട് എന്ന് കൃത്യമായിട്ടും എന്താണ് നിങ്ങളുടെ മകൻ, അതേപോലെ ഒരു മകനായിട്ട് എന്നെ കരുതണം എൻ്റെ പ്രിയപ്പെട്ട അമ്മ എന്ന് അവിടെയുള്ള ഒരു അമ്മയോട് പറഞ്ഞിരിക്കുന്നു. വിജയ് ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഓരോ വീട്ടിലും കയറി ഇടപെടുന്നത് എന്നുള്ളതാണ്. അതിഗംഭീരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഇടപെടലാണ്. ആ ഒരു ഇടപെടല് ശക്തമായിട്ടും അവിടെ മരിച്ചുപോയവരുടെ ആ ഒരു ദുഃഖം, ആ ദുഃഖത്തിന് അപ്പുറത്തേക്ക് ഒരു പ്രതീക്ഷയാണ് വിജയ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഓരോ വീട്ടുകാർക്കും നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ ഒരിടമുണ്ടല്ലോ, ഒരു രാഷ്ട്രീയ ഇടമുണ്ടല്ലോ, അത് അദ്ദേഹം വീണ്ടും തിരിച്ചെടുക്കുന്നതാണ്. അതിനൊപ്പം നമുക്ക് കേൾക്കുന്ന ഒരു നെഗറ്റീവ് വാർത്ത, ഒരു പക്ഷേ BJPയോടൊപ്പം വിജയ് ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ തകർന്ന് തരിപ്പണമായി കേട്ടോ, നശിച്ചു പോയി എന്നൊക്കെ പറയണ്ടേ വിജയ്. അങ്ങനെയാണെങ്കിൽ തകർന്ന് തരിപ്പണം, NDA ഒപ്പം കൂടുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല. പിന്നെ വിജയുടെ ആരാധകർക്കൊക്കെ തൂങ്ങി ചേവാൻ നല്ലത് തോന്നുന്നുണ്ട്. എന്തായാലും വേറെ ആളുകൂടി പറയുന്നത് കേൾക്കും.
இன்னைக்கு நீங்க எல்லாம் படத்தை வச்சு அரசியல் பேசுறீங்க, உங்களுக்கு தெரியுமா என்னமோ? என் புள்ள விஜய் முத படம் நாளைய தீர்ப்பு படம் நடிச்சான். நாளைய தீர்ப்பு படம் நடிச்சு அந்த படம் நடிச்ச படத்தை 3 கிலோ அரிசி போட்டு போட்டா போட்டு எங்களுக்கு கொடுத்தா நாங்க வாங்கியிருக்கோம். நான் வாங்கியிருக்கிறேன். 30 வருஷத்துக்கு முன்ன நான் வாங்கியிருக்கேன். பிள்ளை நாளைய தீர்ப்பு படம் நடிச்சு என் மவ வந்து 23 வருஷம் ஆகுது. நாளைய தீர்ப்பு படம் நடிச்சு அப்பயே அரசியல் அரிசி போட்டு கொடுத்தா பிள்ளை நாங்க வாங்கினோம். இவன் நேர்மையான அரசியல் பண்ணுவோம். நேர்மையான அரசியல் பண்ணி எவன் தலையெழுத்து மாறும்னு பாரு. அன்னைக்கு தெரியும்பா. நீங்க பாருங்களேன், அது நடக்கும் கண்டிப்பா. புள்ள உட்கார வச்சுட்டோம்னா என் புள்ள அந்த பூமியை விட்டு மறைகிற வரைக்கும் புள்ளதான் எம்ஜிஆர்.
ഞാൻ പറയുന്നത് അടുത്തൊരു MGR ആണോ വിജയ് എന്നുള്ളതാണ്. അടുത്തൊരു MGR, ഒരു സംശയമില്ലാതെ വരും. കാരണം എൻ്റെ പുള്ള എന്നൊക്കെ പറയുന്നത് എൻ്റെ മകൻ വിജയ് എൻ്റെ മകനാണ്. അദ്ദേഹം അടുത്ത സിനിമയിൽ അഭിനയിച്ച് ആ പണം എടുത്തിട്ട് ഇവിടുത്തെ ആളുകൾക്ക് അരി വാങ്ങിച്ചു കൊടുക്കും, അരിസി വാങ്ങിച്ചു കൊടുക്കും. അത് വിജയ് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. ഇവിടെ രാഷ്ട്രീയക്കാര് പണം വാങ്ങിച്ച് വോട്ട് വാങ്ങിക്കുകയാണ്. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല, അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ഈ കൊടുക്കുന്നത്, കള്ളപ്പണം എടുത്തിട്ടല്ല എന്നാണ് ഈ അമ്മച്ചി പറയുന്നത്. സുഹൃത്തുക്കളെ, തമിഴ്നാട് രാഷ്ട്രീയം നമ്മളൊക്കെ വിചാരിക്കുന്നതിലേക്ക് അപ്പുറത്തേക്കായിട്ടുള്ള ഒരു മുഖമാണ്. അവിടെ പലപ്പോഴും സിനിമാ നടന്മാർക്ക് ഒരു വലിയ ഒരു വിലയുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെ സംരക്ഷിക്കുക, ഗ്രാമത്തെ രക്ഷിക്കുക, നാട്ടുകാരുടെ പാവങ്ങൾക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന സിനിമകളാണ് വിജയ് ചെയ്യുന്നത്. MGR അങ്ങനത്തെ സിനിമകളായി ചെയ്തിരുന്നത്.
സ്വാഭാവികമായിട്ടും സിനിമയിലുള്ള അത് തന്നെയാണ് ഇവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ ഉണ്ടാവുക. അതേപോലെ നമ്മളെ രക്ഷിക്കും, അതേപോലെ ഗ്രാമത്തെ രക്ഷിക്കും, അതേപോലെ പഠിക്ക വയ്ക്കും, അതേപോലെ പുഴയ്ക്ക് വയ്ക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവരെല്ലാവരും ഒന്ന് കൂടുന്നത്. എന്തായാലും വിജയ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വേറെ മുഖമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ മരണപ്പെട്ടവരുടെ വീട്ടുകളെയൊക്കെയെല്ലാം ഒരൊറ്റ തവണ എൻട്രി വിജയ് എന്ന് പറയുന്ന മനുഷ്യൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കാൻ പോകുന്ന വേറെ ഒരു രാഷ്ട്രീയമായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് കാര്യം പിടികിട്ടുമെന്ന് വിചാരിക്കുന്നു. വിജയ് തിരികെ വരും, സംശയമൊന്നുമില്ല. അദ്ദേഹം ശക്തമായി തിരികെ വരുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പം മറഞ്ഞിരിക്കുന്നത് ഒരു ഗംഭീര പ്രകാശമായിട്ട് തിരികെ വരാനുള്ളൊരു മറഞ്ഞിരിക്കലാവുന്നൊക്കെ തോന്നിപ്പോകുന്നു. എന്നാ സുഹൃത്തുക്കളെ, ബൈ, അടുത്ത ദിവസം കാണാം.